പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരു ഷോക്കായി പോയ വാർത്തയായിപ്പോയി. പനി ബാധിച്ച് ചികിത്സയിലായിരിക്കുന്ന നവവധു മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. കേൾക്കുന്ന നമുക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. ആ ബന്ധുക്കൾക്കും മാതാപിതാക്കൾക്കും ക്ഷമയും സമാധാനവും റബ്ബ് കൊടുക്കട്ടെ. ആമീൻ. റബ്ബേ, ഇതുപോലുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും കാക്കണേ റബ്ബേ. കൽപ്പറ്റയിലായിരുന്നു സംഭവം. കഴിഞ്ഞ മാസം തൊട്ടേ എല്ലാവർക്കും സാധാരണ ഇങ്ങനെ പനി വരുന്നുണ്ടായിരുന്നു. അതുപോലുള്ളൊരു പനിയാണെന്ന് കരുതി വെച്ച് നിന്നതായിരിക്കും. റബ്ബേ, ഒരാളും ഒരാളും മൂന്ന് ദിവസത്തിലധികം പനി വെച്ച് നിൽക്കാൻ പാടില്ല. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പനിക്കുന്നുണ്ടെങ്കിൽ ബ്ലഡ് ചെക്ക് ചെയ്ത് അതിൻ്റെ ചികിത്സ ചെയ്യേണ്ടതാണ്. പടച്ച റബ്ബ് നമ്മയൊക്കെ കാക്കട്ടെ. ഓരോ മരണവാർത്തയും നിങ്ങളെ മുന്നിൽ എത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വിഷമം അത് വേറെ തന്നെയാണ്. പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത് മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാനുമാണ്. വയനാട് അഞ്ചുകുന്ന് സ്വദേശിനിയാണ് ഷഹാന. ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഇന്ന് പുലർച്ചെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ. ഈ കഴിഞ്ഞ പതിനൊന്നിനാണ് വൈത്തിരി സ്വദേശി അർഷാദുമായി നിക്കാഹ് കഴിഞ്ഞത്. പനി കാരണം ചികിത്സ തേടിയപ്പോൾ വിദഗ്ധ ചികിത്സക്കായി കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരണപ്പെട്ടത്. അഞ്ചുകുന്ന് കവുങ്ങത്തൊടി മമ്മൂട്ടി ജുബൈരിയ ദമ്പതികളുടെ മകളാണ്. കബറടക്കം ഇന്ന് വൈകിട്ട് അഞ്ചുകുന്നിൽ നടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. റബ്ബേ, വല്ലാത്തൊരു മരണമായി പോയി റബ്ബേ. മണവാട്ടിയായ ആ മോള് ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഈ കഴിഞ്ഞ പതിനൊന്നിനാണ് നിക്കാഹ് കഴിഞ്ഞത്. അർഹമുറാഹിമായ റബ്ബേ, ആ കബറിടം മണിയറാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ആ മണവാട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും നീ കൊടുക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മെയൊക്കെ കാക്കണേ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഇതുപോലുള്ള പരീക്ഷണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ല റബ്ബേ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ജീവിതവും മരണവും നീ നമുക്ക് സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ആഫിയത്തും ആരോഗ്യവും നീ തരണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നീ തരണേ റബ്ബേ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. മരണം പെട്ടെന്നാണ് സംഭവിക്കുക. മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. എന്നും എന്നും നമ്മളുടെ കൂടെയുള്ളത്, സത്യമായി കൂടെയുള്ളത് മരണം മാത്രമാണ്. അപ്പോൾ മരണത്തിന് വേണ്ടി എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. നമ്മുടെ ആഫിയത്തിന് വേണ്ടി എപ്പോഴും നിസ്കാരത്തിന് ശേഷം നമ്മൾ അപ്പോഴും ആഫിയത്തിന് വേണ്ടി എന്നും ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക, ആരോഗ്യത്തിന്. അപ്പോൾ ഇതുപോലുള്ള പനികളൊക്കെ വരുമ്പോൾ മൂന്ന് ദിവസത്തിനകം നമ്മൾ പനി വെച്ച് നിൽക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ബ്ലഡ് ചെക്ക് ചെയ്ത് അതിൻ്റെ ചികിത്സ തേടേണ്ടതാണ്. ആ മണവാട്ടിക്കുട്ടിയുടെ ഖബറിടം അള്ളാഹു താല മണിയറയാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിലെ ആ വെളിച്ചം ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. റസൂലുള്ളാഹിൻ്റെ കൈകളിലേക്ക് തന്നെ ഏൽപ്പിച്ചു കൊടുക്കട്ടെ അള്ളാഹ്. എല്ലാവരും ദുആ ചെയ്യണം. ആ മാതാപിതാക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും ലഭിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യണം. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യാനാണ് ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.